ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോഴേ ചൂട് സമയമല്ലേ, അതുകൊണ്ട് നല്ല ഒരു കുൽഫി ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മൂന്നേ മൂന്ന് സാധനം വെച്ചാണ് ഇത്. ഇനി പാല് നന്നായിട്ട് ഒന്ന് തിളക്കിയിട്ട് ഇതിവിടെ ഇരുന്ന് തിളക്കിയിട്ട് ഇനി നമുക്ക് അതിലേക്ക് 2 സ്പൂണ് കസ്റ്റാർഡ് പൗഡറാണ്, കുറച്ച് പാലും കൂടി ഒഴിച്ച് നമുക്കിതിനെ കട്ടയില്ലാതെ കലക്കിയെടുക്കാം. കസ്റ്റാർഡ് പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ കോൺഫ്ലോർ ഇട്ട് ചെയ്താൽ മതി. പാല് നല്ലതുപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. പാല് കുറച്ച് കൂടി വറ്റി വരണം. വന്നതിന് ശേഷം മാത്രമേ നമുക്ക് കലക്കി വെച്ചിട്ടുള്ളതിനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഇതിനെ നല്ലതുപോലെ കൈവിടാതെ നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ വിട്ട് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ അടി പിടിച്ചു പോകും, അതുകൊണ്ടാണ്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനിയിപ്പെല്ലാം നിങ്ങൾ ആവശ്യമനുസരിച്ച് കണക്കാക്കി ഇട്ട് കൊടുത്തോളണം. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗവിനെ നിർത്തി തണുക്കാൻ വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മോൾഡ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ സാധാരണ ഗ്ലാസ്സിൽ ചെയ്താൽ മാത്രം മതി. ഇത് തണുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു 3/4 ഗ്ലാസ് വീതം നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അലുമിനിയം ബോയിലിംഗ് പേപ്പർ വെച്ച് നമുക്കിതിനൊന്ന് കവർ ചെയ്തതിന് ശേഷം ഗ്ലാസിൻ്റെ നടുക്ക് ആ ബോയിലിംഗ് പേപ്പറിൽ ചെറുതാവൊന്ന് കത്തി കൊണ്ട് വരഞ്ഞതിന് ശേഷം നമുക്ക് ഐസ് സ്റ്റിക്കിനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. ഫ്രീസറിലാണ് വയ്ക്കേണ്ടത്. 8 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നോക്കാം. ഫ്രീസറിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഇത് ചെറുതൊന്ന് വെള്ളത്തിൽ വെച്ചതിന് ശേഷം നമ്മളെടുത്ത് കറക്കി പതുക്കെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലൊരു ഗുൽഫിയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് പിസ്തയോ കാഷ്യൂനട്ടോ ബദാമോ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.